യൂട്യൂബിൽ ആശംസിക്കാൻ കൂടുകയാണ്. അപ്പോ നമ്മുടെ എന്റെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് കുടുംബസംഗമമാണ് ഇന്ന് ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമ്മുടെ ഔദ്യോഗികമായിട്ട് ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ ലിതി. നിങ്ങൾക്കറിയാം, നമ്മളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചൊക്കെ തന്നെ നമ്മളോട് സംവദിക്കാൻ വന്നിട്ടുള്ള പ്രിയപ്പെട്ട ജാനുവെഴുത്തിയാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ ആരാധ്യയായിട്ടുള്ള ശ്രീമതി OT Nafeesa ടീച്ചറാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം.
അറിയപ്പെടുന്ന നിധിലാൽ നമ്മെ അഭിസംബോധന ചെയ്യുകയാണ്. ഇതിനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി കുറ്റ്യാടി പാലിയേറ്റീവ് കുടുംബ സംഗമത്തിന് ജാനുവടുത്തിക്ക് ഇവിടെ വരാൻ സാധിച്ചിട്ടുണ്ട്. വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കണം. ജാനുവടുത്തിനെ അറിയാവോ?
ജാനുവടുത്തിനെ അറിയാവാ? ആ, ഞങ്ങൾക്ക് ഒരു നല്ലൊരു കയ്യടി തന്നെ.
പ്രത്യേകിച്ച് ഇങ്ങനെ ഇത് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, നമ്മുടെ കുടുംബസംഗമമാണ്, വരണം എന്ന് പറഞ്ഞ പ്രത്യേകിച്ചും എന്റെ എല്ലാ സംഘാടകർക്കും ഹൃദയത്തോട് ചേർന്നുള്ള നന്ദി അറിയിക്കണം തന്നെ. എന്നാലും ജാനുവടുത്തി എന്ന് പറയുമ്പോൾ പണ്ട് കാലത്തുള്ള നാട്ടു നന്മയും നാട്ടറിവും നമ്മളൊക്കെ മറന്നുകൊണ്ടിരിക്കുന്ന നാട്ടുഭാഷയിലൂടെ നിലനിർത്തുക എന്നൊരു നന്മയായ ഉദ്ദേശമാണ് ജാനുവടുത്തിക്കുള്ളത്. എന്തായാലും ജാനുവടുത്തി ആദ്യം ഒരു പാട്ടിലൂടെ തുടങ്ങും അല്ലേ? ഒരു പാട്ട് പാടിയിട്ട് കുറച്ച് തമാശകളൊക്കെ പറയും. ഓക്കെ ഇല്ലേ?
ഓ, ബിന്ദുവിന്റെ കൊടിമീശങ്ങൾ കണ്ടു, ഇത്രയും വലിയ കല്ല് കണ്ടിട്ടില്ല എന്നെ കൊണ്ട് പറഞ്ഞു. ഇതുപോലെയാണ് പറഞ്ഞ്.
ഇങ്ങനെയുള്ള നിഷ്കളങ്കമായിട്ടുള്ള ഒരുപാട് തമാശകൾ. ജാനുവടുത്തിന്റെ തമാശകൾ എന്ന് പറയുമ്പോൾ പണ്ട് കാലത്തുള്ള ഒരുപാട്, എന്താ പറയാ, പണ്ടുള്ള കാലത്ത് നമ്മളെ പിന്നെ തൊട്ടടവലത്തുനിന്ന് നമ്മള് പിന്നെ പഞ്ചസാരയും തീയൊക്കെ വാങ്ങുന്ന ഒരു കാലം ഉണ്ടായിരുന്നു അല്ലേ? പണ്ട് നമ്മൾ തീയും അതുപോലത്തെ നമ്മളെ വീട്ടിൽ ആരെങ്കിലും വിരുന്ന് വന്നാൽ നമ്മൾ പോയിട്ട് ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ വാങ്ങുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു തമാശ എന്ന് പറയുന്നത് ജാനുവടുത്തിന്റെ വീട്ടില് ഇടവലത്തുള്ള കല്യാണി വന്നിട്ട് പിന്നെ ഞാൻ ഇങ്ങോട്ട് ചോദിക്കണം, കുറച്ച് പഞ്ചസാര വേണമെന്ന് ഞാൻ ഇങ്ങോട്ട് ചോദിക്കണം എന്ന് വിചാരിച്ചു. ഞാൻ ഇഞ്ചാട് ഇന്നലെ ഒരു ഒച്ചപ്പാടെല്ലാം കേട്ട്. അപ്പൊ ജാനുവടുത്തി പറയുന്നുണ്ട്,
എന്റെ മക്കളെ, കേളപ്പാട്ടിന്റെ കള്ളൂടിനെ പറ്റിയിട്ട് എനിക്കറിയാലോ മോളെ. ഒരു ദിവസം, 2 ദിവസം മുമ്പ് ഒരു കാറ്റും മഴ ഉണ്ടായിരുന്നല്ലോ. ഈ മഴയത്ത് ഞാൻ പറഞ്ഞു, കേളപ്പാട്ട, കല്യാണിന്റെ അടുത്ത കണ്ടത്തിലുണ്ട് ഒരുപാട് മാങ്ങ വീണിന്, ഇനി പോയിട്ട് നിങ്ങൾ പോയിട്ട് ഇങ്ങ് പെറുക്കിക്കോന്നാ. അപ്പൊ അവിടെ കേളപ്പാട്ടിന് എന്ത് പണിയെടുത്ത്, ആ കേളപ്പാട്ടിന് എന്ത് പണിയെടുത്ത് ഒരു കൂട്ടയിലെടുത്ത് കല്യാണിന്റെ അടുത്ത കണ്ടത്തിൽ ചെന്ന് നോക്കുമ്പോൾ ഒരൊറ്റ മാങ്ങയില്ല. മാങ്ങയെല്ലാം കണ്ണൻ പെറുക്കിയിട്ടങ്ങ് ആത്തു ഉണ്ടാക്കി കൂട്ടയിലാക്കി ആത്തു. അപ്പൊ കേളപ്പാട്ടൻ നേരെ പിന്നെ കണ്ണൂറും കഴിഞ്ഞിട്ട് കാണേറ്റ് കണ്ണൻ വന്ന് കേളപ്പാട്ടൻ ഇരുത്തി ഇരുന്നിട്ടുണ്ട്. അപ്പൊ അത് കേളപ്പാട്ടിനോട് കണ്ണൻ ചോദിച്ചു, അല്ല കേളപ്പ, കല്യാണി വന്നിനേനു ഇവിടെ പഞ്ചായത്ത്? അപ്പൊ കേളപ്പാട്ടൻ പറഞ്ഞ് പഞ്ചായത്ത് വന്നിനേനു, പഞ്ചാര വാങ്ങി പോകുമ്പോ കല്യാണി എന്റെ അടുത്ത മുറ്റത്ത് വീണിന്. വീണ കല്യാണിനെ എടുത്തിട്ട് ഞാൻ ആത്തു ഉണ്ടാക്കിക്ക് എന്റെ അടുത്ത മുറ്റത്ത് എന്തെങ്കിലും വീണിട്ടുണ്ട്, അതെനക്കുള്ളത്, ഇനി പോയി കേസ് കൊടുക്കുന്നു പറഞ്ഞു കല്യാണിനെ എടുത്ത് ആത്ത് കൊണ്ടുപോയി പൂട്ടിയിട്ട് മക്കളെ, ഓരോ കാര്യങ്ങൾ നോക്കണേ.
ഇങ്ങനെയുള്ള ജാനുവടുത്തിന്റെ ഒരുപാട് തമാശകൾ. പിന്നെ ജാനുവടുത്തിന്റെ തമാശകൾ പറയുമ്പോൾ ജാനുവടുത്തി പുല്ല് പറിക്കുമ്പോ നാല് ബോംബ് ജാനുവടുത്തിക്ക് കിട്ടി. ഇതാരോടും പറയാണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുകൊടുത്തരും. പവി ചോദിക്കുന്നുണ്ട്, അല്ല ജാനുവടുത്തി, എന്ത് വിട്ടിത്താ നിങ്ങൾ ചെയ്ത്?
എന്തേലും മനെ?
നിങ്ങൾ നാല് ബോംബ് കിട്ടിയിട്ട് അങ്ങനെ തന്നെ അങ്ങ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുകൊടുത്ത്, ഇത് കൊണ്ടുകൊടുക്കും മാറ്റാൽ അയൽനാട്ടിൽ ഒന്ന് പൊട്ടിയിട്ടുണ്ട്, എന്താ സ്ഥിതി?
എന്ത് സ്ഥിതി? ഞാൻ പിന്നെ പോലീസുകാരോട് പറയും, മൂന്നാ കിട്ടിയിട്ടുള്ളൂ.
കാരണം അത് പൊട്ടിയാൽ എന്താ സംഭവിക്കുന്നത് ജാനുവടുത്തിക്ക് അറിഞ്ഞൂടാ. പിന്നെ അതുപോലെ തന്നെ ഒരാൾ നടന്നു പോകുമ്പോ ജാനുവടുത്തി ചോദിക്കുന്നുണ്ട്.
അല്ല മോനെ, ഒന്നടക്ക്.
ആ, എന്തേലും ജാനുവടുത്തി?
ഇപ്പൊ അടുത്താരേനും മരിച്ചേ, ഇഞ്ഞോ ചേട്ടനോ?
എന്റെ ഏട്ടനല്ലേ ജാനുവടുത്തി മരിച്ചേ? ഞാൻ മരിച്ചിട്ടുണ്ടേ ഞാൻ ഇവിടെ ഉണ്ടാവുക?
കുഞ്ഞുമോനെ, ഇഞ്ഞൊന്നും വിചാരിക്കണ്ടേ, ഞാൻ ഇഞ്ഞാന്ന് വിചാരിച്ചു ചോദിച്ചു പോയതാണ്.
പിന്നെ അതുപോലെ തന്നെ ഈ കൊറോണ സമയത്ത് മീനൊക്കെ വലിയ വിലയായിരുന്നല്ലോ. ഈ സമയത്ത് മീൻകാരൻ പവിയനോട് ജാനുവടുത്തി ചോദിക്കുന്നുണ്ട്.
പവി പാ, കൊറേ സൈ മനെ മീൻ കൂട്ടിയിട്ട്, ഒരയലക്ക് എത്രയാ പൈസ?
ആ ജാനുവടുത്തി, ഒരയലക്ക് 100 റുപ്യാന്ന്.
എല്ലാ മനെ, ഇതെന്തൊരു പൈസ ഇനി വാങ്ങുന്നത്?
നിങ്ങൾ ഏത് ലോകത്താ ജാനുവടുത്തി? പെട്രോളല്ലേ ഇപ്പൊ എന്താ വില?
എല്ലാ മനെ, അയിലേപ്പം കടലിൽ നിന്ന് പെട്രോൾ അടിച്ചിട്ടാ ഓടല്.
ജാനുവടുത്തി ഇത് കേട്ടില്ലേ? ഇങ്ങനെയുള്ള ഒരുപാട് തമാശകൾ പറയാം. അതിന് മുമ്പ് ഒരു പാട്ടും കൂടി, ഒരു അടിപൊളി പാട്ട് പാടിയാലോ, അല്ലേ? ഡാൻസ് കളിക്കോ? ഓക്കെ, ഒരു അടിപൊളി പാട്ട്.
പനാന്നെഴുതിയ ഓർമ്മ വന്ന്, പനോടെല്ലാം കുഞ്ഞമ്മദിന്റെ പണപ്പായിക്കുന്നല്ല കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പനാന്നെഴുതിയ ഓർമ്മ വന്ന് അതിന്റെ പൈസ കൊടുക്കാൻ പോയതാണ്.
ആദ്യം ആലും തന്നെ ജാനുവടുത്തി, ആടെ ഇംഗ്ലീഷെല്ലാം എടുക്കുന്നുണ്ടോ?
ഈ ഇംഗ്ലീഷിന്റെ കാര്യമൊന്നും പറയണ്ടേ മോനെ, വയസ്സന്മാർക്ക് പഠിക്കുക മലയാളം തന്നെയാ നല്ലേ.
ആന്താ ജാനുവടുത്തി?
ഇംഗ്ലീഷിന്റെ മാഷ് ബോർഡ് മേലെ CAT എഴുതിയാലും നമ്മൾ കേറ്റുന്നാലും വായിക്കണ്ടോ?
ആ, കേട്ടല്ലേ?
അതിന്റെ അർത്ഥം പൂച്ചനെ കൊണ്ടാ പറയുന്നത്. മലയാളം ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ല. പൂച്ചാന്ന് എഴുതുക, പൂച്ചാന്ന് വായിക്കുക, പൂച്ചാന്ന് അർത്ഥം പഠിക്കുക മലയാളം തന്നെ. പക്ഷെ ഇംഗ്ലീഷിന് ചെറിയ അക്ഷരവും വലിയ അക്ഷരവും ഉണ്ടല്ലോ.
ആന്താ ജാനുവടുത്തി, ചെറിയ അക്ഷരം വലിയ അക്ഷരം ഇല്ലേ?
പോയിനട, നമ്മക്കുണ്ട് അങ്ങനെ ചെറുതും വലുതും, നമ്മക്ക് എല്ലാവരും ഒരുപോലെ അല്ലേ? പിന്നെ എന്റെ അടുത്ത പരിപാടി ഇംഗ്ലീഷ് പഠിക്കല.
ആ, എന്തിനാ ജാനുവടുത്തി?
ഇംഗ്ലീഷ് പഠിച്ചാല് ഗവൺമെന്റ് ജോലിയെല്ലാം കിട്ടിയാലോ? ഗവൺമെന്റ് ജോലി കിട്ടിയാ ഒരു പണിയെടുക്കണ്ടല്ലോ, കിടന്നുറങ്ങിയാ മതിയല്ലോ. എനിക്ക് ഇനി എന്റെ അടുത്ത പരിപാടി ഇംഗ്ലീഷ് പഠിക്കൽ.
ആലും പോട്ടെ ജാനുവടുത്തി, ആടെ ഹിന്ദി എടുക്കുന്നുണ്ട്.
എന്റെ അമ്മ, ഹിന്ദീന്റെ കാര്യം പറയണേ. ഹിന്ദീന്റെ അക്ഷരം കണ്ടിട്ട് എനിക്ക് നാണായിട്ട്.
ആന്തിനാ ജാനുവടുത്തി ഹിന്ദീന്റെ അക്ഷരം കാണുമ്പോ നാണം?
ഹിന്ദീന്റെ അക്ഷരം കണ്ടില്ലെങ്കിൽ ആലുമ്മേൽ കുപ്പായം ഉണ്ടാവും സാറല്ല, ആരും ഇടൂല. അതുപോലെ അക്ഷരം ഒരു കൊളുത്തുമല്ല. ഇതെന്തിനാണ് ഈ പാറി പോകുന്നതിനാറ്റാൻ? പിന്നെ മാഷ് പറയുന്ന കേട്ടിട്ട് ഹിന്ദി പെട്ടെന്ന് പഠിക്കുവാൻ പറ്റുമല്ലോ.
ആ, എങ്ങനെ ജാനുവടുത്തി?
അത് ഞാൻ പറഞ്ഞുതരാം. ഞാനാണെങ്കിൽ ഉം വെക്കുക, ഇഞ്ഞാണെങ്കിൽ ഓ വെക്കുക. ഇനി രണ്ടും വെക്കുവാൻ കിട്ടിക്കില്ല, ഇടക്കിടക്ക് ആപ്പ് വെച്ചു കൊടുത്താ. ഈന് മാത്രം ആപ്പ് തേടുന്ന മക്കളെ കിട്ടുക. പിന്നെ പിന്നെ മാഷ് പറഞ്ഞാന്ന്, നമ്മളെ പൊരേല് വരുന്ന പൂച്ച പോലും ഹിന്ദിയാലെ പറയും.
ആ, എങ്ങനെയാ പൂച്ച ഹിന്ദി പറയാ?
അമ്മയാണ് പൂച്ച നമ്മളെ പൊരേ കാരി വരുമ്പോ ഞാൻ വന്നോട്ടെ എന്നല്ല ഹിന്ദി ചോദിക്കുന്നു.
ആ, എങ്ങനെ?
മേ ആവോ, മേ ആവോ. അമ്മയാണ് മാഷ് പഠിപ്പിച്ചത്.
ഇങ്ങനെയുള്ള ഒരുപാട് തമാശകൾ. പിന്നെ ജാനുവരി എല്ലാ ജാനുവരി 2 ദിവസം മുമ്പേ നിങ്ങളാ പിന്നെ വടകര പോലീസ് സ്റ്റേഷനിൽ കണ്ടില്ല അങ്ങനെ സംഭവം?
ആ കേളപ്പാട്ടിന്റെ പേരിൽ ഒരു പരാതി കൊടുക്കുമ്പോൾ.
എന്തെന്നാ ജാനുവരി, നിങ്ങൾക്ക് വയസ്സാം കാലത്ത് ഈ പരാതിയെല്ലാം നിർത്തിക്കള.
ഞാനെന്തെന്നാടോ മാണ്ട്? ഇപ്പം കേളപ്പാട്ടൻ കള്ളും കുടിച്ച് വരുക, ഒന്നും പറഞ്ഞ് രണ്ടും പറഞ്ഞ് തെറ്റുക, കൈ കിട്ടുന്ന സാധനം എല്ലാം എടുത്തിട്ട് എറിയ മനെ. ഏറ് തുടങ്ങിയിട്ട് 3 കൊല്ലായി.
അത് ശരി, 3 കൊല്ലായിട്ട് നിങ്ങൾ ഇപ്പഴാ പരാതി കൊടുക്കുന്നത്?
ഇപ്പ അവനെ ഏറ് കൊണ്ട്.
ഇങ്ങനെയുള്ള ഒരുപാട്. പിന്നെ കേളപ്പാട്ടൻ മരിക്കാൻ പോയ തമാശയൊക്കെ ഉണ്ട്. അത് കേട്ടതാണെങ്കിലും ജാനുവരത്തിന്റെ ശബ്ദത്തിൽ കേൾക്കുമ്പോൾ നല്ല രസമാണ്.
ആ, എന്നാ സംഭവം കേൾക്കണേ. ഒരു ദിവസം കേളപ്പാട്ടൻ കള്ളും കുടിച്ച് വരുന്ന ഞാൻ കാണുന്നുണ്ട്. മൂപ്പറ കയ്യിലൊരു കയറുണ്ട്. ഞാൻ അടുക്കളയിൽ പോയി ചോറെടുത്ത് കൊണ്ടു നോക്കുമ്പോൾ കേളപ്പാട്ടനെ കാണുന്നില്ല. കേളപ്പാട്ടൻ എവിടെയാ പോയെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത മുറ്റത്തുണ്ട് വരിക്ക ചക്കണ്ടെന്ന വലിയൊരു പിലാവ്. മൂപ്പർ ഈന്റെ കൊമ്പുമ്മ കയറി കുത്തിന് കയറും എടുത്തിട്ട്. പാട് ഞാൻ ചോദിച്ചു, എല്ലാ കേളപ്പാട്ട, കയറും എടുത്തിട്ട് കൊമ്പുമ്മ എന്തെന്നാ പരിപാടി എന്ന് വെച്ചു. എന്നോട് പറഞ്ഞു, ഈ കേളപ്പാട്ട, ഞാൻ ഉഞ്ചോട് ജീവിച്ചിട്ട് മടുത്ത് ഞാൻ മരിക്കുന്നു. ഞാൻ വിചാരിച്ചു തമാശക്ക്, ഇത് കള്ളും കുടിച്ച് സ്ഥിരം പറയുന്നില്ല, തമാശക്ക് പറയുന്നതായിരിക്കുമല്ലോ. ഞാൻ പറഞ്ഞു, കേളപ്പാട്ട, എന്നാ പിന്നെ വേഗത്തിൽ അതിന്റെ പരിപാടി നോക്ക്, നിങ്ങൾ മരിച്ചൂടുന്ന് എന്നോട് അറിയാണ്ട് പറഞ്ഞു. ഊരാൻ കൊടുക്ക് കഴുത്തിലിട്ട് ആ പാടിങ്ങ് ചാടി വിട്ടു.
എന്റെ ജാനുവരത്തി എന്നിട്ട്
അതങ്ങനെ ഇരുത്തേണ്ടി വരും. കസേര ബാക്കിയുള്ളവരൊക്കെ വരുന്നുണ്ടോ? മോളെണീക്ക്.
യൂട്യൂബില്.
നമുക്ക് സൗണ്ട് ബോക്സ് സജീവമുണ്ട്. നമ്മളെ കുറച്ച് പാട്ടെല്ലാം പാടി കാര്യങ്ങളൊക്കെ പറയല്ലോ. എല്ലാവരും ഇങ്ങോട്ടേക്ക് പോവാ.